Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പി മണ്ഡലത്തിൽ എല്ലാവർക്കും ഭൂമിയും വീടും ഉറപ്പാക്കുമെന്ന് മുഹമ്മദ് മുഹ്‌സിൻ എംഎൽഎ. പട്ടാമ്പിയിൽ പട്ടയ അസംബ്ലി എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പട്ടയം നൽകുന്നതിലെ സാങ്കേതിക തടസ്സം മറികടക്കാൻ തീരുമാനിച്ചു. മണ്ഡലത്തിലെ എല്ലാവർക്കും ഭൂമിയും വീടും അർഹതയുള്ളവർക്ക് പട്ടയവും ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനായാണ് പട്ടയ അസംബ്ലി ചേർന്നത്. സ്വന്തമായി ഭൂമിയില്ലാത്തവർക്ക് ഭൂമിയും വീടില്ലാത്തവർക്ക് വീടും നൽകുക എന്ന സർക്കാർ ലക്ഷ്യത്തിന്റെ ഭാഗമായി എല്ലാവർക്കും സ്വന്തമായി ഭൂമിയും വീടും ഉറപ്പാക്കുമെന്ന് മുഹമ്മദ് മുഹ്‌സിൻ എംഎൽഎ പറഞ്ഞു.
പട്ടാമ്പിയിലും അതുപോലെ ഒറ്റപ്പാലത്തും ആയിട്ട് പട്ടാമ്പി നമ്മുടെ താലൂക്കിൽ 4973 പട്ടയങ്ങൾ ഈ കുറഞ്ഞ കാലം കൊണ്ട് നമുക്ക് 2020-ന് ശേഷം ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 2016-ല് പട്ടയത്തിന് ഒരപേക്ഷ, അന്ന് ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയത്തിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത് 2007-ലെ ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയങ്ങളാണ് അന്ന് എടുത്തിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയും വർഷങ്ങൾ പുറകിലായിരുന്നു അപേക്ഷകൾ കെട്ടിക്കിടന്ന് കെട്ടിക്കിടന്ന്. അത് പടിപടിയായി ലാൻഡ് ട്രൈബ്യൂണലിന് പ്രത്യേക സംവിധാനങ്ങൾ വന്ന് പടിപടിയായി അതിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ട് ഇപ്പോൾ താരതമ്യേന മാസങ്ങൾ കൊണ്ട് അതൊരു വർഷമായി കുറഞ്ഞു. അപേക്ഷ കൊടുത്തൊരു വർഷം ഇപ്പൊ താരതമ്യേന വളരെ വേഗത്തിൽ തന്നെ ലഭ്യമാക്കുന്ന അവസ്ഥയുണ്ട്. അതിൽ ഒന്ന് രണ്ട് കേസുകൾ ഇപ്പോൾ നമ്മൾ ദേവസ്വം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള പട്ടയങ്ങൾ മാത്രമാണ് ലാൻഡ് ട്രൈബ്യൂണൽ കുറച്ച് സമയം എടുക്കുന്ന, അതിന്റെ അനുമതി, അതിന്റെ എൻഒസിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ് സമയം എടുക്കുന്നത്. മാത്രമല്ല, 4 സെന്റ് പട്ടയം അടക്കമുള്ള പട്ടയങ്ങൾ നമ്മുടെ വളരെ വേഗത്തിൽ ഗ്രാമപഞ്ചായത്തുകൾ തീരുമാനമെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ ചെയ്യുകയും നിരവധി മനുഷ്യർക്ക് നമ്മുടെ പ്രദേശങ്ങളിൽ അവരുടെ ഭൂമിയുടെ അവകാശികളായി മാറിയ ഏറ്റവും നല്ല നിമിഷമാണ്.
പട്ടയം ലഭിക്കാൻ അർഹതയുള്ളവരുടെ വിവരം ശേഖരിച്ച് അവർക്ക് പട്ടയം ലഭിക്കുന്നതിലെ തടസ്സം നീക്കാനും യോഗത്തിൽ തീരുമാനമായി. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, സെക്രട്ടറിമാർ, വില്ലേജ് ഓഫീസർമാർ എന്നിവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.